മൂന്നാം narendra modi സർക്കാർ 100-ാം ദിവസവും കടന്ന് അതിശക്തമായിട്ട് മുന്നോട്ട് കുതിക്കുന്നു എന്നൊരു പ്രധാനപ്പെട്ട വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇതൊക്കെ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും എങ്ങനെയാണ് സഹിക്കുക? ഇവിടെയുള്ള ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും നമ്മുടെ കേരളത്തിലെ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള മൗദൂദികളെയും സുഡുകളെയും ജിഹാദികളെയൊക്കെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇലക്ഷൻ റിസൾട്ട് വന്നിട്ട് പോലും വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുമെന്ന രീതിയിലായിരുന്നു. പ്രത്യേകിച്ച് റിസൾട്ടൊക്കെ വന്നതിന് ശേഷം narendra modiക്ക് പകരം മറ്റൊരു സ്ഥാനാർത്ഥി, മറ്റൊരു പ്രധാനമന്ത്രിയെ പോലും നമ്മുടെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇനി narendra modi ആവില്ല പ്രധാനമന്ത്രി ആയി വരുക എന്ന് പോലും നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ മൂന്നാം മോദി സർക്കാർ തന്നെയാണെന്നുള്ളതും narendra modi തന്നെയാണ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത് എന്ന് കൃത്യമായി തിരിച്ചറിഞ്ഞതോടുകൂടിയിട്ട് പ്രത്യേകിച്ച് narendra modi സത്യപ്രതിജ്ഞ ചെയ്തതിന് ശേഷം നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും വീണ്ടും രംഗത്തെത്തി വ്യാപകമായിട്ട് ചർച്ചകളും പ്രചരണങ്ങളും തുടങ്ങി. നിതീഷ് കുമാർ ഉപപ്രധാനമന്ത്രിയാവും, ചന്ദ്രബാബു നായിഡു ധനകാര്യമന്ത്രി സ്ഥാനം കൊടുക്കേണ്ടി വരും, ഇനി ചന്ദ്രബാബു നായിഡു നിതീഷ് കുമാറുമാണ് മൂന്നാം NDA സർക്കാരിനെ മുന്നോട്ട് കൊണ്ടുപോവുക എന്ന രീതിയിൽ വ്യാപകമായിട്ട് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും പ്രചരിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഇവർക്കൊക്കെ തന്നെ കൃത്യമായ ഒരു ലക്ഷ്യമുണ്ട്. നമ്മുടെ കേരളത്തിലെ തീവ്ര ചിന്താഗതിക്കാരെയും സുഡുകളെയും ജിഹാദികളെയും മൗദൂദികളെയൊക്കെ സുഖിപ്പിച്ചിട്ട് വേണം അവർക്ക് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങൾക്ക് മുന്നോട്ട് പോവാൻ. എന്നാൽ ഇത്തരം ആളുകളെയൊക്കെ തന്നെ തലക്കടിയേറ്റതുപോലെ കൃത്യമായിട്ട് മന്ത്രിസ്ഥാനങ്ങൾ പുറത്തു വന്നു. പ്രത്യേകിച്ച് വലിയ ഇവരൊന്നും പ്രതീക്ഷിച്ചതുപോലെ യാതൊന്നും നിതീഷ് കുമാറിനോ ചന്ദ്രബാബു നായിഡുവിനോ കൊടുത്തിട്ടില്ല, അവരത് ചോദിച്ചിട്ടുമില്ല എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. അന്ന് മാധ്യമങ്ങളൊക്കെ പിന്നീട് സോഷ്യൽ മീഡിയകളിലൂടെ ഒരുപാട് ആളുകൾ ഈ തീവ്ര ചിന്താഗതിക്കാർ, സുഡുകൾ, മൗദൂദികൾ, ജിഹാദികളൊക്കെ നിരന്തരം പ്രചരിപ്പിച്ചു. ഒരാഴ്ച പോലും മോദി സർക്കാർ മുന്നോട്ട് പോവില്ല, മൂന്നാം മോദി സർക്കാർ മുന്നോട്ട് പോവില്ല, അത് കഴിഞ്ഞു ഒരു മാസം മുന്നോട്ട് പോവില്ല എന്നാ നിരന്തരം പറഞ്ഞിരുന്നത്. ഇതിപ്പോ 100-ാം ദിവസവും കടന്ന് രാജ്യത്തെ മൂന്നാം narendra modi സർക്കാർ ശക്തമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. വളരെ വ്യക്തമായിട്ട് രാജ്യം ലോകത്തിന്റെ നെറുകയിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്ന വളരെ വലിയ പ്രഖ്യാപനങ്ങളും വലിയ പദ്ധതികളുമായിട്ട് തന്നെയാ നമ്മുടെ കേന്ദ്ര സർക്കാർ ശക്തമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു, ഇനി ഏക സിവിൽ കോഡ് നടക്കില്ല, ഇനി മറ്റൊന്നും നടക്കില്ല എന്നൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് സകല തീവ്ര ചിന്താഗതിക്കാരുടെയും തലക്കടിയേറ്റതുപോലെ വഖഫ് ബോർഡ് നിയമ ഭേദഗതി ബില്ലുമായിട്ട് കേന്ദ്ര സർക്കാർ രംഗത്ത് എത്തിയത്. അതോടുകൂടിയിട്ട് കുറെ തീവ്ര ചിന്താഗതിക്കാർക്കും സുടുകൾക്കും മൗദൂദികൾക്കും ജിഹാദികൾക്കൊക്കെ ഒരു ഏകദേശം ഒരു ധാരണ കിട്ടി. മൂന്നാം narendra modi സർക്കാരും അതിശക്തമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത്. ഇവിടെയൊക്കെ കുറെ ആളുകൾ അലറി വിളിച്ചിരുന്നു, ഇനി ഒന്നും ഇവിടെ നടക്കില്ല എന്നൊക്കെ. എന്നാൽ നിങ്ങൾ കേട്ടോളൂ, ഏക സിവിൽ കോഡും വളരെ വ്യക്തമായിട്ട് തന്നെ രാജ്യത്ത് നടപ്പിലാക്കുമെന്ന് തന്നെയാണ് മൂന്നാം മോദി സർക്കാർ മുന്നോട്ട് വെക്കുന്നത്. കൃത്യമായിട്ട് അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ സാധാരണക്കാരായ മുസ്ലിങ്ങൾ യാതൊരു തരത്തിലും യാതൊരു വെപ്രാളവും പെടേണ്ടതില്ല. ഗൾഫ് രാജ്യങ്ങളൊക്കെ തന്നെ ഏക സിവിൽ കോഡാണ്. ലോകത്ത് നിലവാരമുള്ള എല്ലാവിധ രാജ്യങ്ങളും ഏക സിവിൽ കോഡിലാ മുന്നോട്ട് പോകുന്നത്. അപ്പൊ നമ്മുടെ രാജ്യത്ത് ഏക സിവിൽ കോഡ് എത്തിയാൽ യാതൊരു പ്രശ്നവുമില്ല എന്ന് സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങളൊക്കെ തന്നെ തിരിച്ചറിഞ്ഞോളൂ. ഇവിടെ വെപ്രാളം പൂണ്ട് പ്രശ്നമുണ്ടാക്കി ഇതൊക്കെ പ്രശ്നമുണ്ടാക്കാനൊക്കെ നടക്കുന്ന സകല തീവ്ര ചിന്താഗതിക്കാരെയും ജിഹാദികളും മൗദൂദികളൊക്കെ തിരിച്ചറിഞ്ഞോളൂ. നിങ്ങളുടെയൊന്നും ഒരു ആഗ്രഹങ്ങളും ഈ രാജ്യത്ത് നടക്കില്ല എന്ന് തന്നെ വ്യക്തമായി തിരിച്ചറിഞ്ഞോളൂ. ഏക സിവിൽ കോഡും മൂന്നാം narendra modi സർക്കാർ കൃത്യമായി നടപ്പിലാക്കുമെന്ന് തന്നെയാണ് പ്രഖ്യാപനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ 100 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ലോകത്തിന് മുന്നിൽ നമ്മുടെ രാജ്യത്തിന്റെ വ്യക്തമായിട്ടുള്ള വളർച്ചയെ വരച്ച് കാട്ടുന്നുണ്ട്. റഷ്യയിലേക്ക് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi പറന്നിറങ്ങുന്നു. യുക്രൈനിലേക്ക് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi പറന്നിറങ്ങുന്നു. 45 വർഷങ്ങൾക്ക് ശേഷം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി പോളണ്ടിലേക്ക് പറന്നിറങ്ങുന്നു. 41 വർഷങ്ങൾക്ക് ശേഷം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഓസ്ട്രിയയിലേക്ക് പറന്നിറങ്ങുന്നു. ബ്രൂണേ സുൽത്താനെ നേരിട്ട് സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാവുന്നു. പ്രധാനപ്പെട്ട 120 രാജ്യങ്ങൾ പങ്കെടുക്കുന്ന വോയിസ് ഓഫ് ഗ്ലോബൽ സൗത്ത് സമ്മിറ്റില് നമ്മുടെ രാജ്യം ആതിഥേയത്വം വഹിക്കുന്നു. ഇതൊക്കെ ഈ 100 ദിവസങ്ങൾ കൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയെ വ്യക്തമാക്കുന്നതാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. നമുക്ക് ഈ ഒരു 100 ദിവസത്തിനുള്ളിൽ എന്തൊക്കെയാണ് നമ്മുടെ രാജ്യത്ത് പ്രധാനമായിട്ടും വികസന കാര്യങ്ങൾ മുന്നോട്ട് വെച്ചത് എന്നൊന്ന് പരിശോധിക്കാം. വളരെ പ്രധാനപ്പെട്ടത് മാത്രമേ നമ്മൾ ചർച്ച ചെയ്യുന്നുള്ളൂ. വളരെ പ്രധാനപ്പെട്ടത് മാത്രം.
ആദ്യ 100 ദിവസങ്ങൾക്കുള്ളിൽ 3 ലക്ഷം കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്ക് അംഗീകാരം ലഭിച്ചു. ഓരോന്നിന്റെയും ഉദ്ഘാടന തീയതി നിശ്ചയിച്ചു. ഇതിൽ മഹാരാഷ്ട്രയിലെ വധവൻ തുറമുഖം ചെലവ് 76,200 കോടി രൂപ. പ്രധാനമന്ത്രി ഗ്രാമ സഡക് യോജനയുടെ അടുത്ത ഘട്ടം 49,000 കോടി രൂപ ചെലവിൽ 25,000 ബന്ധമില്ലാത്ത ഗ്രാമങ്ങളെ ബന്ധിപ്പിക്കുന്ന പദ്ധതി. 50,600 കോടി രൂപയുടെ റോഡുകൾ, അതിവേഗ റോഡ് ഇടനാഴികൾ, പുതിയ റെയിൽവേ ലൈനുകൾ, 3 പുതിയ വിമാനത്താവളങ്ങൾ, ബാംഗ്ലൂരു, പൂനെ, താനെ എന്നിവിടങ്ങളിൽ 3 മെട്രോ പദ്ധതികളും 4.1 കോടി യുവാക്കൾക്ക് പ്രയോജനപ്പെടുന്ന 2 ലക്ഷം കോടി രൂപയുടെ PM package, പ്രതിവർഷം 1 ലക്ഷം രൂപ സമ്പാദിക്കുന്ന 1 കോടി ലഖ്പതി ദീദികളും ഇപ്പോൾ രാജ്യത്തുണ്ട്. ഇവരിൽ 11 ലക്ഷം പേർക്ക് കഴിഞ്ഞ 100 ദിവസത്തിനുള്ളിൽ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. പ്രധാനമന്ത്രി ആവാസ് യോജനക്ക് കീഴിൽ പുതിയ 3 കോടി വീടുകൾ, ഏകീകൃത പെൻഷൻ പദ്ധതി, ബജറ്റിൽ ഇടത്തരക്കാർക്ക് ആദായ നികുതി ആനുകൂല്യങ്ങൾ, സൗരോർജം സ്ഥാപിക്കുന്ന 2.5 ലക്ഷം വീടുകൾ എന്നിവയാണ് മറ്റു പ്രധാന പദ്ധതികൾ. 70 വയസ്സിൽ അതിൽ കൂടുതലുമുള്ള എല്ലാവർക്കും ആയുഷ്മാൻ ഭാരത് ആനുകൂല്യം നൽകാനാണ് മറ്റൊരു പ്രധാന തീരുമാനം. പ്രീണനം അവസാനിപ്പിച്ചുകൊണ്ട് രാജ്യത്തെ വഖഫ് സ്വത്തുക്കളുടെ സംരക്ഷണത്തിനു വേണ്ടിയുള്ള വഖഫ് ഭേദഗതി ബില്ല് പാർലമെന്റിൽ കൊണ്ടുവന്നു. യൂണിഫോം സിവിൽ കോഡ്, ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവി തിരിച്ചു കൊടുക്കുക എന്നതും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മൾ പ്രത്യേകം ഓർക്കണം, ജമ്മു കാശ്മീരിന്റെ പദവിയൊക്കെ തിരിച്ചു കൊടുക്കുന്നത് എങ്ങനെയാണ്? കൃത്യമായിട്ട് ആർട്ടിക്കിൾ 370 നമ്മുടെ രാജ്യത്തെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ എടുത്തു മാറ്റുന്നു. സ്വാഭാവികമായിട്ട് നമ്മുടെ കേരളത്തിലെ സകല തീവ്രചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളും തെരുവോരങ്ങളിൽ ഇറങ്ങി കാശ്മീരിലെ ന്യൂനപക്ഷ വേട്ടയാണെന്ന് തോന്നുന്നത് പോലെ വ്യാപകമായിട്ട് പ്രചരിപ്പിച്ച് നടന്നു. എന്നാൽ ഈ കാശ്മീരിലൊക്കെയുള്ള സകല ഭീകരവാദ പ്രവർത്തനങ്ങളെയും ഇതൊക്കെ റദ്ദാക്കിയതോടുകൂടിയിട്ട് അടിച്ചമർത്തി ജമ്മു കാശ്മീരിലേക്ക് ജനതക്ക് തന്നെ കൃത്യമായൊരു തോന്നൽ, ഒരു ദേശീയതയിലേക്ക് അവരും എത്തി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. കാശ്മീരിലൊക്കെ പ്രത്യേക ഒരു നിയമാനുകൂല്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ തന്നെ ഞങ്ങൾ ഇതിൽ പെട്ടതല്ല എന്ന് തോന്നുന്ന ജനതക്ക് പോലും ഞങ്ങളും ഈ രാജ്യത്തിന്റെ ഭാഗമാണെന്ന് കൃത്യമായൊരു ബോധം ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതോട് കൂടിയിട്ട് ജമ്മു കാശ്മീരിൽ ഉടനീളം വന്നു. ഇതൊന്നും വെറുതെ വിളിച്ചു പറയല്ല. കഴിഞ്ഞ ലോക്സഭാ ലോക്സഭാ ഇലക്ഷൻ പോളിംഗിലൊക്കെ റെക്കോർഡ് പോളിംഗ് ആണ് ലോക്സഭ ഈ പറയുന്ന കാശ്മീരിൽ നിന്നൊക്കെ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. ഇനി അവിടെ ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്. ഇലക്ഷൻ നടന്നതിന് ശേഷം കൃത്യമായിട്ട് അവിടെ സംസ്ഥാന പദവി കൃത്യമായിട്ട് എല്ലാ രീതിയിലുള്ള അംഗീകാരങ്ങളും ജമ്മു കാശ്മീരിനും നമ്മുടെ കേന്ദ്ര സർക്കാർ കൊടുക്കാൻ പോകുന്നു. സകല ഭീകരവാദ പ്രവർത്തനങ്ങളെ കാടിച്ചമർത്തി നിരപ്പാക്കിക്കൊണ്ട് അവിടെയുള്ള ജനതക്ക് സകല സ്വാതന്ത്ര്യത്തോടു കൂടിയിട്ട് അവിടെ മുന്നോട്ട് പോവാനുള്ള സകല സൗകര്യങ്ങളും നമ്മുടെ കേന്ദ്ര സർക്കാർ ഒരുക്കി കൊടുക്കുന്നു. വൺ നേഷൻ വൺ ഇലക്ഷൻ ഇതൊക്കെ തന്നെ നമ്മുടെ രാജ്യത്ത് കൃത്യമായിട്ട് നടപ്പിലാക്കുമെന്നും നടപ്പിലാക്കിയ പദ്ധതികളുമാണ് നമ്മൾ എടുത്തു പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു 100 ദിവസത്തിനുള്ളിലുള്ള വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ മാത്രമാണ് ഞാൻ എടുത്ത് പറഞ്ഞിട്ടുള്ളത്. ഈ 100 ദിവസത്തിനുള്ളിൽ തന്നെ രാജ്യത്ത് വ്യാപകമായിട്ട് വലിയ രീതിയിലുള്ളൊരു വികസന പദ്ധതികൾ മൂന്നാം narendra modi സർക്കാർ കൊണ്ടുവന്നു എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. ഈ 100 ദിവസത്തിനുള്ളിൽ നിങ്ങളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടതാണ്. ഇത്രത്തോളം വലിയ പദ്ധതികൾ രാജ്യത്ത് കൃത്യമായിട്ട് നടപ്പിലാക്കാൻ പോകുന്നതും നടപ്പിലാക്കിയതുമായിട്ടുള്ള എത്ര പദ്ധതികളെ കുറിച്ച് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളിലൂടെ നിങ്ങളൊക്കെ വാർത്ത കേട്ടോ. PM Kisan പദ്ധതി ഉണ്ടല്ലോ, കൃഷിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെയുള്ള ആളുകളുടെ അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് പണമെത്തുന്ന സംവിധാനം അത് ഇനിയും അധികരിപ്പിക്കുമെന്ന് തന്നെയാ ഈ 100-ാം ദിവസത്തിൽ, ഈ 100 ദിവസത്തിനുള്ളിലുള്ള മറ്റൊരു വലിയ പ്രഖ്യാപനം എന്ന് പറയുന്നത്. ഓരോ ആളുകളും ചിന്തിക്കണം, 2014 മുമ്പ് ഇതുപോലൊരു പദ്ധതി അനുസരിച്ച് നിങ്ങളുടെയൊക്കെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കൊരു കേന്ദ്ര സഹായം എത്തിയിരുന്നോ? ഒരിക്കലും എത്തിയിട്ടില്ല. എന്നാൽ ഇന്ന് നമ്മുടെ കേരളത്തിന്റെ ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെയുള്ള കൃഷിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് കേന്ദ്ര സർക്കാർ പദ്ധതിയുടെ സഹായങ്ങൾ എത്തുന്നു എന്നുള്ളതൊക്കെ സകല ആളുകളും ബോധത്തോടു കൂടി തന്നെ ചിന്തിക്കണം. narendra modi സർക്കാരിനെ കൊണ്ട് ബുദ്ധിമുട്ടുള്ള ഒരേ ഒരു വർഗമേ നമ്മുടെ കേരളത്തിലുള്ളൂ. അത് മൗദൂദികളും സുഡുകളും ജിഹാദികളും തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളുമാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക.